ഒരു നാടിനെയും നാട്ടുകാരെയും സങ്കടപ്പെടുത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് മരണവാർത്ത. ബാംഗ്ലൂരിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഹോസ്റ്റൽ മുറിയിലാണ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇടുക്കി ചെറുതോണി സ്വദേശിനിയാണ് മരിച്ച വിദ്യാർത്ഥിനി. അനഘ ഹരിയാണ് മരിച്ചത്. 20 വയസ്സാണ് അനഘയ്ക്ക്. ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് കോളേജിലാണ് അനഘ പഠിച്ചിരുന്നത്. BSc nursing അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. മറ്റു വിദ്യാർത്ഥികളാണ് അനഘയെ കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവർ കോളേജ് അധികൃതരെ അറിയിച്ചു. കോളേജ് അധികൃതരാണ് കേരളത്തിലെ ബന്ധുക്കളെ വിവരം അറിയിച്ചത്. അപ്പോൾ തന്നെ ഇടുക്കിയിൽ നിന്നും ബന്ധുക്കൾ ബാംഗ്ലൂരിലേക്ക് പോയി. മൃതദേഹം ഇപ്പോൾ ബാംഗ്ലൂർ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ആണുള്ളത്. ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. പോലീസെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓർക്കുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. മാനസികമായ എന്തെങ്കിലും വിഷമം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിലെ കൗൺസിലർമാരുടെ സേവനം ലഭ്യമാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.